പുൽപ്പള്ളി ദേവർഗദ്ധയിലെ മാരനെ കൊലപ്പെടുത്തിയ കടുവ വനം വകുപ്പിന്റെ കൂട്ടിലായി. വണ്ടിക്കടവ് വനാതിർത്തി ഹാജിയാർ കടവിൽ സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. കടുവയെ ബത്തേരി കുപ്പാടിയിലെ മൃഗസംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി.
ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കടുവ കുടുങ്ങിയത്. വയനാട് വന്യജീവി സങ്കേതത്തിലെ ഡബ്ല്യു ഡബ്ല്യു എൽ നാൽപ്പത്തെട്ട് എന്ന കടുവയാണ് കൂട്ടിൽ അകപ്പെട്ടത്. കടുവയ്ക്ക് പതിനാല് വയസ്സ് പ്രായമുണ്ട്.
വണ്ടിക്കടവ് ഭാഗത്ത് ഈ ആളെ കടുവ ആക്രമിച്ചതിന് തൊട്ടടുത്തായിട്ട് സ്ഥാപിച്ചിട്ടുള്ള കൂട്ടിലാണ് ഇന്ന് രാത്രിയോടെ ഈ കടുവ കുടുങ്ങിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ പാറ്റേൺസും അതേപോലെ ആ, അതിൻ്റെ കൈ ശരീരത്തിലുണ്ടായിരുന്ന ചില മുറിവുകളൊക്കെ വെച്ചിട്ട് മുൻപ് ക്യാമറ ട്രാപ്പിൽ കിട്ടിയിട്ടുള്ള പടങ്ങളൊക്കെ കമ്പയർ ചെയ്തിട്ട് ഇത് നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നതും പ്രോബ്ലമാറ്റിക് ആയിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള കടുവ തന്നെയാണെന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പം ഇതിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതിന് ശേഷം ആ, വേണ്ട ചികിത്സ കൊടുക്കും. ആ, ഇതിൻ്റെ ആരോഗ്യസ്ഥിതി നോക്കിയിട്ട് ഇതിനെ തിരിച്ച് കാട്ടിലേക്ക് റിലീസ് ചെയ്യാൻ പറ്റുന്ന ഒരു കടുവയായിട്ട് തോന്നുന്നില്ല. പിന്നെ മാത്രമല്ല, ഇത് ഫ്രീക്വൻ്റ് ആയിട്ട് കാറ്റിൽ ലിഫ്റ്റിങ്ങിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള കടുവയും കൂടിയാണ്. ഇവിടെ സ്ഥലത്ത് ഇനിയും മോണിറ്ററിംഗ് തുടരും. കാരണം മറ്റേതെങ്കിലും കടുവകൾ ഇതേപോലെ പുറത്തേക്ക് വരുന്നുണ്ടോ എന്നുള്ളതും ഒക്കെ മോണിറ്ററിംഗ് തുടരേണ്ടതുണ്ട്. പിന്നെ മാത്രമല്ല, ഈ പ്രജനനകാലമായതുകൊണ്ട് ജനങ്ങൾ, ഫ്രിഞ്ചിൽ താമസിക്കുന്ന ജനങ്ങൾ പ്രത്യേകിച്ച് ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഈ ഒരു കടുവയെ ഏഹ്, പിടികൂടി എന്നതുകൊണ്ട് എന്നതുകൊണ്ട് മാത്രം ജാഗ്രത ഒഴിവാക്കേണ്ട ഒഴിവാക്കുന്ന ഒരു സാഹചര്യമില്ല. ഏഹ്, വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഏഹ്, ഇനിയും തുടർന്നുള്ള മോണിറ്ററിംഗ് ഉണ്ടാവും. ആളുകളുടെ ജീവിതം ഏഹ്, ആശങ്ക കൂടാതെ ഫ്രിഞ്ചിൽ ജീവിക്കാനുള്ള ഒരു സാഹചര്യം വനംവകുപ്പ് ഉണ്ടാക്കുന്നതാണ്.
പിടിയിലായ കടുവയെ ബത്തേരി കുപ്പാടിയിലെ മൃഗസംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. പ്രായക്കൂടുതലും ആക്രമണ സ്വഭാവവും ഉള്ളതിനാൽ കടുവയെ കാട്ടിൽ തുറന്നുവിടുന്നില്ലെന്ന് വനം വകുപ്പ് അറിയിച്ചു. കടുവ കൂട്ടിലായെങ്കിലും കടുവകളുടെ പ്രജനന കാലമായതിനാൽ ജാഗ്രത തുടരണമെന്നും വനത്തിൽ പോകരുതെന്നും വനം വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. WAYANADVISION, Pulpally.